ഏത് മനുഷ്യനും മരണഭയം എന്നൊരു സാധനം അവനെ കീഴ്പ്പെടുത്താറുണ്ട്. കാരണം അത് ദൈവികതയിലുള്ള ആത്മബന്ധത്തിന്റെ കുറവാകാം. പിന്നെ മനുഷ്യൻ എന്ന പ്രക്രിയയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നവൻ എന്ന രീതിയിൽ ഭൂമിയോടുള്ള അവന്റെ ഇഷ്ടങ്ങളും അവന്റെ കുടുംബത്തോടും ജീവിതത്തോടും ഒക്കെയുള്ള അവന്റെ ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് അതിന് കാരണം. അതിൽ നിന്ന് വേറിട്ട് നമ്മൾ ചിന്തിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ നമ്മൾ ജ്വലിച്ചു നിൽക്കുന്നവരായിരിക്കണം. അപ്പം മരണഭയം മനുഷ്യനെ കീഴ്പ്പെടുത്തുമ്പോൾ അവന് ഭൂമിയിൽ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹങ്ങൾ കടന്നു വരുമ്പോൾ അവൻ നിലനിൽപ്പിന് വേണ്ടിയുള്ള പ്രാർത്ഥനകളായിരിക്കും എപ്പോഴും കാണിക്കുന്നത്. അങ്ങനെയല്ല. ഒരു മനുഷ്യന്റെ രോഗാവസ്ഥ തീവ്രതയിലൊക്കെ നിൽക്കുന്ന ഒരാളെ നമ്മുടെ കയ്യിലേക്ക് ദൈവം അല്ലെങ്കിൽ ഒരു വ്യക്തി മുഖാന്തരം പ്രാർത്ഥിക്കാൻ തരുമ്പോൾ ആ വ്യക്തിക്കുള്ള കുറവുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കുറവുകളുടെ മേഖലകൾക്ക് വേണ്ടി നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരാളാണ് ആ കൃപയുള്ളവനെങ്കിൽ അത് ചെയ്യുക. അവനെ തിരിച്ചു വിടുന്നില്ല, അവനെ തിരിച്ചു വിളിക്കാൻ പോവുകയാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ആ വിഷൻ അനുസരിച്ച് തിരിച്ചു വിളിക്ക് വേണ്ട ഒരുക്കത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ ആ മനുഷ്യനിലുള്ള പേടി, ഭയം, അസ്വസ്ഥതകൾ, ലോകത്തോടുള്ള അവന്റെ അഭികാമ്യതകളെല്ലാം വിട്ടുപോകും. പ്രിയപ്പെട്ടവരെ, പിന്നെയും കൃപയുള്ള വ്യക്തികളാണ് എങ്കിൽ അങ്ങനെ മരണത്തെ പേടിയും ഭയവുമായി നിൽക്കുന്ന വ്യക്തികളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാൻ കൃപയുള്ളവരാണെങ്കിൽ പ്രാർത്ഥിച്ചാൽ ആ സംഭവവും വിട്ടുപോയി അവൻ മരണത്തെ സന്തോഷത്തോടെ സ്വീകരിക്കും. അങ്ങനെ നൂറ് നൂറ് അനുഭവങ്ങൾ എനിക്ക് പോലും ഉണ്ട്. പല മനുഷ്യരിലും അവരാ ഭയം കൊണ്ടിട്ട് ഇനി കർത്താവ് ഒന്ന് തിരിച്ചു വിളിച്ചാൽ മതി ബ്രദറെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം എന്താണ്? ഈ ഭയത്തിന്റെ ആത്മാവ് ഇവരെ കീഴ്പ്പെടുത്തുമ്പോൾ അതിനെ പുറത്ത് കളയുവാനും അവനെ ശക്തിപ്പെടുത്തുവാനുമുള്ള കൃപയുള്ള വ്യക്തികളായിരിക്കണം അവൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. അതോടുകൂടി ആ വ്യക്തി സൈലന്റ് ആകുമെന്ന് മാത്രമല്ല, ആ വ്യക്തി ശക്തനും ധീരനുമാകുകയും അവൻ ദൈവത്തോട് കൂടുതൽ അടുക്കുകയും അവന്റെ മരണത്തിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യും.